കവിത്വസിദ്ധിയുള്ള രാഷ്ട്രതന്ത്രജ്ഞരുടെ അപൂർവ ശ്രേണിയിലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ സ്ഥാനം. നാവിൻ തുമ്പിൽ ഒരിക്കൽ ആവേശജ്വല പ്രസംഗങ്ങളും രാഷ്ട്രീയ ദർശനങ്ങളും കവിതകളും അനർഗളം ഒഴുകിയിരുന്ന അദ്ദേഹം മൗനം ഘനീഭവിച്ച കവിത പോലെ ഒടുവിൽ അനശ്വരതയിലേക്ക് മടങ്ങുകയായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തോട് ചേർന്ന് നിന്ന നേതാവായിരുന്നു AB Vajpayee. Jawaharlal നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിയായ വാജ്പേയിയെ മികച്ച രാജ്യതന്ത്രജ്ഞൻ എന്ന നിലയിലും രാജ്യം എന്നും ആദരവോടെ ഓർമ്മിക്കും. 3 വട്ടം പ്രധാനമന്ത്രി ആയിരിക്കുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും അതിന്റെ ഗതിവിധികളെയും തന്റെ വ്യക്തിപ്രഭാവത്താൽ സ്വാധീനിക്കുകയും ചെയ്ത സമുന്നത നേതാവിനെയാണ് വാജ്പേയിയുടെ നിര്യാണത്തോടെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. തന്റെ പാർട്ടി രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്ന പെരുമയോടെ അധികാരത്തിലിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അസാമാന്യപ്രതിഭയുള്ള ഒരു പ്രാസംഗികൻ, രാഷ്ട്രീയ നേതാവ്, കവി, എല്ലാത്തിനും പുറമെ ജനഹൃദയങ്ങളിൽ വസിച്ചിരുന്ന ഒരു മനുഷ്യൻ, ഇതൊക്കെയായിരുന്നു atal bihari vajpayee എന്ന BJP നേതാവ്. 1924 ഡിസംബർ 25-ന് കൃഷ്ണ ബിഹാരി വാജ്പേയിയുടെയും കൃഷ്ണാദേവിയുടെയും മകനായി ഗ്വാളിയേറിയിലാണ് അടൽ ജനിക്കുന്നത്. അധ്യാപകനായിരുന്നു പിതാവ്. വിക്ടോറിയ കോളേജിൽ നിന്ന് ഹിന്ദി, സംസ്കൃതം, ഇംഗ്ലീഷ് എന്നിവയിൽ ബിരുദവും നേടി. കാൺപൂർ DAV കോളേജിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം എന്നിവ അദ്ദേഹം പൂർത്തിയാക്കി. അതിനിടെ 1944 ആര്യകുമാർ സഭ എന്ന ആര്യ സമാജത്തിന്റെ യുവജന വിഭാഗത്തിൽ നേതൃനിരയിലേക്ക് എത്തുന്നു vajpayee. തുടർന്ന് രാഷ്ട്രീയ സ്വയം സേവക് സംഘിൽ അംഗമാകുന്നു. 1939 ബാബാ സാഹിബ് ആപ്തെയുടെ പ്രചാരക് ആയി മാറുന്നു. 40-ൽ വളരെ ചുരുങ്ങിയ കാലത്തേക്ക് ഒരു ഇടത് വ്യതിയാനവും വാജ്പേയിക്ക് സംഭവിച്ചിട്ടുള്ളതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ SISFൽ അംഗത്വം എടുത്തിട്ടുമുണ്ട് vajpayee. CPI ഒരു അന്താരാഷ്ട്ര കാഴ്ചപ്പാടായിരുന്നു അന്ന് വെച്ചു പുലർത്തിയിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നതിനിടെ ബ്രിട്ടനെതിരെ നടത്തുന്ന സമരങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുമെന്നതുകൊണ്ട് CPI സ്വാതന്ത്ര്യ സമരത്തിനു വരെ അന്ന് എതിരായിരുന്നു. വാജ്പേയിയുടെ ഈ ഇടത് ഭ്രമം താൽക്കാലികം മാത്രമായിരുന്നു. താമസിയാതെ അദ്ദേഹം സംഘപാളയത്തിലേക്ക് തന്നെ തിരിച്ചു പോന്നു. അടിസ്ഥാനപരമായി RSS പ്രത്യയശാസ്ത്രമായിരുന്നു ഉള്ളിൽ എന്നതിനാൽ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് രാഷ്ട്രീയമായി സജീവമായിരുന്നിട്ടും ഗാന്ധിജിയുടെ ആശയങ്ങളോട് അനുഭവം പ്രകടിപ്പിക്കുവാനോ ദേശീയ തലത്തിൽ നടക്കുന്ന സമരങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുവാനോ വാജ്പേയിക്ക് സാധിച്ചിരുന്നില്ല.
എന്നിട്ട് പോലും 1942 RSS പ്രവർത്തകരായിരിക്കെ അടലും സഹോദരൻ പ്രേമും ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടെ അറസ്റ്റിലാകുന്നുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ബടേശ്വറിൽ അന്ന് നടന്ന ആക്രമണങ്ങളിലൊന്നും തനിക്കോ സഹോദരനോ പങ്കില്ല എന്ന് എഴുതി നൽകിയിട്ടാണ് അന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ഇന്ത്യയെപ്പോലെ വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും നാട്ടിൽ മുന്നണി രാഷ്ട്രീയം വിജയകരമായി കൊണ്ടുപോകാൻ കഴിഞ്ഞതാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ വാജ്പേയിയുടെ ഏറ്റവും വലിയ നേട്ടം. 13 കക്ഷികളുമായി തുടങ്ങിയ BJP നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ പിന്നീട് 22 കക്ഷികൾ വരെ അംഗങ്ങളായി. BJP അകറ്റി നിർത്തിയിരുന്ന പല കക്ഷികളെയും ഒരു മുന്നണിക്കുള്ളിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. മറ്റ് കക്ഷികൾക്ക് BJPയിൽ ഏറ്റവും സ്വീകാര്യമായ മുഖമായിരുന്നു vajpayee. ജനസംഘം സ്ഥാപക നേതാവായ ശ്യാമപ്രസാദ് മുഖർജിയാണ് വാജ്പേയിലെ രാഷ്ട്രീയക്കാരനെ വളർത്തിയെടുത്തത്. 70കളിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ രാജ്യമെങ്ങും നടന്ന സമരങ്ങളിൽ മുഖ്യ പങ്കാളിയായി വാജ്പേയിയും ഒപ്പമുണ്ടായിരുന്നു. മൊറാർജി മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യ ചൈന ബന്ധത്തിൽ നടത്തിയ ചുവടുവയ്പ്പുകളാണ് വാജ്പേയിലെ നയതന്ത്രജ്ഞനെ പുറത്തു കൊണ്ടുവന്നത്. 79-ൽ അദ്ദേഹം നടത്തിയ ചൈന സന്ദർശനം 62-ലെ യുദ്ധത്തിന്റെ മുറിവുണക്കാൻ പര്യാപ്തമായി. 1971-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിനു ശേഷം പാകിസ്ഥാനുമായി തകർന്നുപോയ ബന്ധം വിളക്കിച്ചേർക്കലായിരുന്നു അടുത്ത ദൗത്യം. ഭാരതീയ ജനതാ പാർട്ടി 1980-ൽ രൂപവൽക്കരിച്ചപ്പോൾ vajpayee ആയിരുന്നു ആദ്യ പ്രസിഡന്റ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 96-ല് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത അദ്ദേഹം 13 ദിവസം മാത്രമായിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. 13 മാസം നീണ്ട 1998-ലെ രണ്ടാം സർക്കാരിന്റെ കാലത്താണ് പൊഖ്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്. പ്രധാനമന്ത്രി പദത്തിലെത്തി ചുരുങ്ങിയ ആഴ്ചകൾക്കുള്ളിൽ പൊഖ്രാൻ അണുവിസ്ഫോടന പരീക്ഷണം നടത്തുവാൻ തീരുമാനമെടുത്ത വാജ്പേയിയുടെ ധൈര്യം ശ്രദ്ധേയമായിരുന്നു. തുടർന്ന് വിദേശ രാഷ്ട്രങ്ങൾ പലതും ഉപരോധം ഏർപ്പെടുത്തിയത് ഇന്ത്യയെ ബാധിച്ചുവെങ്കിലും വാജ്പേയിയുടെയും BJPയുടെയും വളർച്ചയ്ക്ക് അത് സഹായകമായതേയുള്ളൂ. 1999 ഫെബ്രുവരിയിൽ തുടക്കം കുറിച്ച ഡൽഹി ലഹോർ ബസ് സർവീസ് ആകട്ടെ ഒട്ടാകെ അത്ഭുതത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. അദ്ദേഹം കാവൽ പ്രധാനമന്ത്രിയായിരിക്കെയാണ് കാർഗിലിൽ പാകിസ്ഥാന്റെ ആക്രമണമുണ്ടായത്. ഓപ്പറേഷൻ വിജയ് എന്ന കാർഗിൽ വിമോചന യുദ്ധം വാജ്പേയിക്ക് ഏറെ ജനസമ്മതി നേടിക്കൊടുത്തു. തുടർന്ന് 99-ൽ 303 സീറ്റോടെ കേവല ഭൂരിപക്ഷം നേടിയ vajpayee മന്ത്രിസഭ മൂന്നാം തവണയും അധികാരത്തിലെത്തി. സ്ഥിരത അവകാശപ്പെടാൻ കഴിഞ്ഞ ആദ്യ കോൺഗ്രസ് ഇതര സർക്കാരായിരുന്നു അത്. എന്നാൽ അതേ വർഷം തന്നെ ഇന്ത്യൻ വിമാനം താലിബാൻ തീവ്രവാദികൾ കാണ്ഡഹാറിലേക്ക് റാഞ്ചിക്കൊണ്ടുപോയതും യാത്രക്കാരെ മോചിപ്പിക്കാനായി ഭീകരരെ വിട്ടുകൊടുക്കേണ്ടി വന്നതും സർക്കാരിന് പരീക്ഷണമായി. 2001 ഡിസംബർ 13-ന് ഒരു സംഘം ഭീകരവാദികൾ പാർലമെന്റ് മന്ദിരം ആക്രമിച്ചതോടെ സർക്കാർ വീണ്ടും പ്രതിരോധത്തിലായി. 2002 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഗുജറാത്തിൽ നടന്ന വംശീയ കലാപമാകട്ടെ vajpayee സർക്കാരിന്റെ യശസ്സിനും മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി പദം വാജ്പേയിക്ക് കയറ്റിറക്കങ്ങളുടെ നാളുകളാണ് സമ്മാനിച്ചത്. തെഹൽക്ക അഴിമതി ആരോപണവും ശവപ്പെട്ടി കുംഭകോണവും അനാരോഗ്യവാനാണെന്ന പ്രചരണവുമൊക്കെ തിരിച്ചടികളിൽപ്പെടുന്നു.
സാമ്പത്തിക രംഗത്ത് കുതിപ്പുണ്ടായപ്പോഴും രാഷ്ട്രീയ എതിരാളികളെ അടിയറവ് പറയിച്ചപ്പോഴും അദ്ദേഹം തിളങ്ങുകയും ചെയ്തു. സുവർണ ചതുഷ്കോണ പദ്ധതിയിലൂടെ ഇന്ത്യൻ ഗതാഗത രംഗത്തെ ഏറ്റവും വലിയ വിപ്ലവത്തിന് നേതൃത്വം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കിടക്കയിലും വീൽചെയറിലുമായിരുന്നു വാജ്പേയിയുടെ ജീവിത സായന്തനം. പ്രസംഗങ്ങളെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്കും കവി അരങ്ങുകളായും കഥാപ്രസംഗങ്ങളുമായും മാറ്റി. വാക്ചാതുരിയിൽ അതുല്യത അറിയിച്ച വാജ്പേയിയെ ഏറെ വേദനിപ്പിച്ചത് ശബ്ദനഷ്ടമായിരുന്നു. ഓർമ്മകളുടെ നഷ്ടപ്പെടലാകട്ടെ അദ്ദേഹം അറിഞ്ഞതുമില്ല. കാവ്യ സൗന്ദര്യമാർന്ന ഒരു രാഷ്ട്രീയ കാലമാണ് കടന്നുപോയത്.